ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതാ മീനൊക്കെ മുറിച്ച് നല്ല വൃത്തിയാക്കി കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കായം പരട്ടണം കേട്ടോ. ഇത് ഞാനിതാ നല്ല ജീരകം, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും പൊടി, വെളുത്തുള്ളി കേട്ടോ. കുറച്ച് സുർക്കി ഉറ്റിച്ചിക്കണേ. എന്നിട്ട് ഇതുകൊണ്ട് നമുക്ക് നല്ലോണം ഒന്ന് കൂട്ടി കുഴയ്ക്കുക. നല്ല കൂട്ടി കുഴച്ചതിൻ്റെ ശേഷം നമുക്ക് മീനിലിട്ടിട്ട് ഓരോന്നോരോന്ന് ശരിയാക്കി എടുക്കുക. അങ്ങനെ ഞാനിതാ അതൊക്കെ മുളക് അരട്ടി വെച്ചിട്ടുണ്ട്. പൊരിക്കാനല്ല കേട്ടോ, കാണണേ ഞങ്ങൾ മറക്കരുതേ. ഞാൻ കുറച്ച് പരിപ്പ് കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്തെടുക്കട്ടെ കേട്ടോ. പരിപ്പ് ഞാൻ കുക്കറിലിട്ട് വേവിച്ചാണിത്. എന്നിട്ട് ഇതിലേക്കിട്ട് ഇതിൽ ഒരു തക്കാളി, വലിയൊരു തക്കാളി കേട്ടോ, അത് ആറ് കഷ്ണാക്കിയിട്ട് ഇതിൽ കിടന്നുകൊണ്ട് തക്കാളി ഒന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് ഇല ഇടാം. ഞാനിതാ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇടുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി കുത്തിയതാണിത്, അതിലേക്ക് ഇട്ട് കൊടുത്തിക്കുന്നത്. പിന്നെ ഇതാ ഞങ്ങളെ കണ്ടത്തുനിന്ന് പറിച്ചുണ്ട പൊന്നാങ്കണ്ണിയാണ്, പൊന്നാങ്കണ്ണി ചീരാണിത്. ഇത് നല്ലോണം വൃത്തിയാക്കി കഴുകി അരിഞ്ഞാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പരിപ്പിലേക്ക് ഇത് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ലോണം കിടന്നൊന്ന് താളി വേവട്ടെ കേട്ടോ. നല്ല രസമാണിത് ചോറ്റിലൊഴിച്ച് കൂട്ടാൻ, നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണ്ടി. ചീര നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് ചീര. ഇതിലേക്ക് നമുക്ക് ഞാനിതാ തേങ്ങയിൽ ചീരാമുളക് ഒരു മൂന്ന് ചീരാമുളകും പിന്നെ ചുവന്ന ഉള്ളി മഞ്ഞളും ഇട്ടുകൊണ്ട് തേങ്ങ ആട്ടിയതാണ്. തേങ്ങ നമുക്കിത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തേങ്ങാക്കറിയാണ് കേട്ടോ, പച്ചക്കറിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണ്ടി. ചിലപ്പോൾ ഹോട്ടലിലൊക്കെ പോയാൽ കിട്ടില്ലേ നമുക്കിങ്ങനെ ഇലക്കറി. ഇതിനും കൂടെ ഉപ്പ് വേണം. എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലേശം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് നല്ലോണം ഒന്ന് വേവട്ടെ. ഇന്നൊന്നിലും കരിവേപ്പില ഇട്ടില്ല കേട്ടോ. ഒന്ന് കരിവേപ്പില ഇടാത്ത വിഭവങ്ങളാണ്.
കാരണം എന്നും കരിവേപ്പിലിട്ട ആ ചൊയ വേറെ ചൊയാണ്. കരിവേപ്പിലിടാണ്ട് ഒരു ദിവസം നിങ്ങൾ കറി ഉണ്ടാക്കി വെക്കണ്ടി, അത് വേറൊരു ചൊയാണ്. ഇനിയിപ്പോൾ ഇതിലിട്ടില്ല, ഞാൻ പച്ചക്കറിയിലിട്ടിട്ടില്ല, ഒന്നിലിട്ടില്ല കേട്ടോ കരിവേപ്പില. അപ്പോൾ ഇത് ഉള്ളി ഇട്ടിട്ടോ, ഉള്ളി ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഇത്തിരി ഉപ്പും പൊടി ഇട്ടിക്കണേ. ഇതിലിട്ടുങ്ങാണ്ട് ഒന്നിങ്ങനെ എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കുക കേട്ടോ. എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കുക, നല്ലോണം പൊരിയട്ടെ. നല്ലോണം പൊരിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ലോണം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണേ. വറുത്ത് പൊടിച്ച് വെച്ച ഉലുവപ്പൊടി ഉണ്ട് ഇവിടെ, അത് ഞാനൊരു ലേശം ഇതിലിടും കേട്ടോ. കാണിക്കേണ്ട ഇടുമ്പോൾ നല്ലോണം ആവട്ടെ, നല്ല കുറുകട്ടെ കേട്ടോ. കുറുകിയതിൻ്റെ ശേഷം നമുക്ക് ഈ മീൻ അതിലേക്കിട്ട് പൊരിക്കണം കേട്ടോ. ഉലുവപ്പൊടിയാണിത്. ഇതിലിട്ട് കൊടുത്ത് നല്ലോണം ഒന്നും കൂടെ വറ്റട്ടെ കേട്ടോ. നല്ലോണം വറ്റി കിട്ടട്ടെ. നല്ല അടിപൊളിയാട്ടോ. അങ്ങനെ വെച്ചാൽ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി വെക്കണം, നല്ല ടേസ്റ്റാണ്. അടിപൊളിയാട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. എന്ത് രസമാണ് കാണാല്ലേ. തിളക്കണ തിളക്കൽ കണ്ടില്ലേ? വാവ്, നല്ല മുത്തുമണി പോലെ ഇല്ലേ, മുത്ത് മുത്ത് മാതിരി അല്ലേ? എന്ത് ഭംഗിയാണ് കാണാൻ. ഭംഗി കണ്ടിരിക്കുമ്പോൾ തടി പിടിക്കട്ടാ. എന്നിട്ടിതിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പം നല്ലോണം മുളകൊക്കെ വെന്തിയില്ലേ. ഇനി നമുക്ക് കായം തേച്ച മുളക് മീനിതാ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക, വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ കായം പരട്ടി വെച്ചതാണ് മുളകിലും. ചട്ടിയിൽ വലിയ ചട്ടിയാണ്, എന്നാലും ഒന്നായിട്ട് ഇട്ടാൽ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഇടണ്ടല്ലോ വെച്ചിട്ട്. ഇന്നിങ്ങനെ ഒന്ന് കിടന്ന് വെന്തിട്ട് നമുക്കിത് മറിച്ചിടണം കേട്ടോ. അങ്ങനെയുണ്ട് പൊരിനണ്ടില്ലേ, അടിപൊളി അടിപൊളിയായിട്ട് പൊരിഞ്ഞ് നെരിഞ്ഞ് വരട്ടെ. ഈ കായത്തിൽ ഈ മുളകിലും കിടന്ന് ഇങ്ങനെ പൊരിയുമ്പോൾ അതിനൊരു ടേസ്റ്റ് വേറെ കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. ചിലർക്കൊന്നും പറ്റൂല എരിവുകൊണ്ട്, ഞമ്മക്കിവിടെ പറ്റും.
എന്താ അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? മറിച്ചിടാനൊക്കെ വേഗം കഴിയും. മസാലയൊക്കെ കിടന്ന് ഇങ്ങനെ ഇതാവുമല്ലേ. ഒക്കെ മറിച്ചിട്ട് കഴിഞ്ഞു. അടിപൊളി പൊരിച്ചതും കായും കേട്ടാ. അടിപൊളി പൊരിച്ചതും കായും റെഡിയായി. നമുക്ക് ഇനിയും കൂടെ ഒന്ന് വെന്തായിട്ട് കഴിക്കണം. ഇതട്ടാ ഇതൊക്കെ നല്ലോണം ഞെരിഞ്ഞിട്ടുണ്ട്. അടി മുകളിലൊക്കെ ഞെരിഞ്ഞട്ടാ. അടിപൊളിയല്ലേ? ചട്ടിന്നൊക്കെ പറ്റാണ്ട് ഇതാ കണ്ടോ, പറ്റാണ്ടുണ്ട്. നല്ല നന്നായിട്ടുണ്ട്. ഇനി ഞാനിതാ കറി വറവിടാൻ വേണ്ടിയിട്ട് ഒരു ലേസം മുളക് ഇട്ടിട്ടുണ്ട്, വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഞെരിഞ്ഞിട്ട് നമുക്ക് കടുക് ഇട്ടാൽ മീനിൻ്റെ പണി കഴിഞ്ഞിട്ടോ. മീൻ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഒന്നായി കിട്ടേണ്ടത്. നല്ലോണം മൊരിയട്ടെ. മുളക് മൊരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കടുകിടുക. തീ ഓഫാക്കി. നല്ലോണം പൊട്ടി പൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറി അപ്പം അങ്ങനെ കറി റെഡിയായി. ഇനി നമുക്കിത് കഴിക്കാനുള്ള പുറപ്പാട്. അങ്ങനെ നമ്മളിതാ ചോറൊക്കെ ആയി. എൻ്റെ ചോറ് അത് ഞാനൊരു പകുതി എടുത്തിട്ടുള്ളൂ. അതിൽ എനിക്ക് അതിലധികം വേണ്ടാഞ്ഞിട്ടാണ്. ഇതൊക്കെ ഒന്ന് നമ്മൾ ചോറൊന്നും കൊണ്ട് നിൽക്കുകയാണ്. വേറെ ആരുമില്ല, കുട്ടികളൊക്കെ സ്കൂളിലാണ്. അടിപൊളി കളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.